കൂവളം ശിവന്റെ പ്രതീകമാണ്. ദേവന്മാർ പോലും ഇതിനെ ആരാധിക്കുന്നുണ്ടത്രേ. അതിന്റെ മഹത്വം മനസ്സിലാക്കാൻ പ്രയാസമാണ്. ലോകത്തിൽ ഏത് പുണ്യകേന്ദ്രമുണ്ടെങ്കിലും ബില്വമരത്തിന് കീഴിലാണെങ്കിൽ അതിനൊരു സ്ഥാനമുണ്ടത്രേ. കൂവളത്തിന്റെ വേരിൽ ലിംഗരൂപത്തിൽ മഹാദേവനെ ആരാധിക്കുന്നവൻ ശുദ്ധീകരിക്കപ്പെട്ട ആത്മാവായി തീരുന്നു. അവൻ തീർച്ചയായും ശിവനെ പ്രാപിക്കും. കൂവളത്തിന്റെ ചുവട്ടിൽ വെച്ച് തലയിൽ വെള്ളമൊഴിച്ച് സ്നാനം ചെയ്യുന്നവൻ ഭൂമിയിലെ എല്ലാ പുണ്യജലങ്ങളിലും കുളിച്ചതായി കണക്കാക്കാം. കൂവളച്ചുവട്ടിലെ തടത്തിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ ശിവൻ വളരെയധികം സന്തോഷിക്കുന്നുണ്ടത്രേ. കൂവളവൃക്ഷത്തിന്റെ വേരിൽ സുഗന്ധദ്രവ്യങ്ങളും പൂക്കളും അർപ്പിച്ച് ആരാധിക്കുന്ന മനുഷ്യൻ ശിവലോകം പ്രാപിക്കുന്നു. അവന്റെ സന്തോഷം വർദ്ധിക്കുന്നു. അവന്റെ കുടുംബം അഭിവൃദ്ധി പ്രാപിക്കുന്നു. കൂവളവൃക്ഷത്തിന്റെ ചുവട്ടിൽ ഭക്തിപൂർവ്വം കത്തിച്ച വിളക്കുകളുടെ ഒരു നിര സ്ഥാപിക്കുന്നവൻ സത്യത്തെക്കുറിച്ചുള്ള ജ്ഞാനം ലഭിക്കുകയും ശിവനിൽ ലയിക്കുകയും ചെയ്യുന്നു. പുതിയ ഇളമുളകൾ സമൃദ്ധമായി നിറഞ്ഞ കൂവളവൃക്ഷത്തെ ആരാധിക്കുന്നവൻ പാപങ്ങളിൽ നിന്ന് മുക്തനാകുന്നു. ഒരു മനുഷ്യൻ ഒരു കൂവളവൃക്ഷത്തിന്റെ ചുവട്ടിൽ നിന്നൊരു ശിവഭക്തന് ഭക്തിപൂർവ്വം ഭക്ഷണം നൽകിയാൽ പതിവിലും കൂടുതൽ ഫലമുണ്ടത്രേ. ഒരു ശിവഭക്തന് ഒരു കൂവളവൃക്ഷത്തിന്റെ ചുവട്ടിൽ പാലും നെയ്യും ചേർത്ത് പാകം ചെയ്ത അരി ദാനം ചെയ്യുന്നവൻ ഒരിക്കലും ദരിദ്രനാകില്ല എന്നും ശിവപുരാണം പറയുന്നു.